തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് LDF convener ഇ.പിയും വിവാദ ദല്ലാൾ നന്ദകുമാറും തന്നെ സമീപിച്ചിരുന്നതായി KPCC general സെക്രട്ടറിയും AICC അംഗവുമായ ദീപ്തി മേരി വർഗീസ്. ഇ.പി. ജയരാജനല്ല, സീതാറാം യെച്ചൂരി വിളിച്ചാലും പുല്ല് പോലെ തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ ഔന്നത്യവും സംഘടനാപരമായ പാരമ്പര്യവും തനിക്കുണ്ടെന്ന് ദീപ്തി മേരി വർഗീസ് വ്യക്തമാക്കി. അന്ന് തന്നെ അവർക്ക് അതിനുള്ള മറുപടി കൃത്യമായി കൊടുത്തിരുന്നു. അവർ വന്നതിന് അത്ര വിലയേ നൽകിയിരുന്നുള്ളൂ എന്നതുകൊണ്ടാണ് ഇക്കാര്യം അന്ന് പുറത്തു പറയാതിരുന്നത്, ദീപ്തി മേരി വർഗീസ് വ്യക്തമാക്കി. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പത്മജയ്ക്ക് പുറമെ കൊച്ചിയിലെ ഒരു KPCC general സെക്രട്ടറിയെയും CPM-ലേക്ക് ക്ഷണിക്കാൻ ഇ.പി. ജയരാജനൊപ്പം സമീപിച്ചിരുന്നുവെന്ന് ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തിയിരുന്നു. ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് പ്രതികരിക്കുകയായിരുന്നു. മന്ത്രി പി രാജീവിനെതിരെയും ദീപ്തി വർഗീസ് വിമർശിച്ചു. പി രാജീവ് ഡമ്മി മന്ത്രി മാത്രമാണ്. അതുകൊണ്ടാണ് ഇ.പി. jayarajan വന്ന് ചർച്ച നടത്തിയതുപോലും അദ്ദേഹം അറിയാതെ പോയത്. ചിലർക്ക് ഇങ്ങനെ വെളിപ്പെടുത്തൽ നടത്തി പ്രസക്തി തെളിയിക്കേണ്ട അവസ്ഥയാണെന്ന് രാജീവ് പ്രതികരിച്ചതിനു മറുപടി പറയുകയായിരുന്നു ദീപ്തി.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
1990-കളിൽ ആർഷോയേക്കാൾ മോശം ഭാഷയിൽ സംസാരിച്ചിരുന്ന നേതാവാണ് രാജീവ്. ഇടിമുറികളിൽ എങ്ങനെ സിദ്ധാർത്ഥന്മാരെ സൃഷ്ടിക്കാമെന്ന് ക്ലാസ് എടുത്തിരുന്നയാൾ. രാജീവ് ഇനിയും കൂടുതൽ സംസാരിച്ചാൽ ചരിത്രമുൾപ്പെടെ പറയാൻ താൻ തയ്യാറാണ്. ആർഷോയേക്കാൾ വലിയ ഭീകരതയാണ് അന്ന് മഹാരാജാസ് കോളേജിൽ പി രാജീവ് സൃഷ്ടിച്ചിരുന്നത്. എന്താണ് CPM-ൽ നടക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇ.പി. jayarajan വന്ന് സംസാരിച്ചതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവില്ല എന്ന് പറഞ്ഞത്, ദീപ്തി മേരി വർഗീസ് വ്യക്തമാക്കി. CPM-ലേക്ക് ഇ.പി. നേരിട്ട് വന്ന് ക്ഷണിച്ചെന്ന് KPCC general secretary Deepthi Mary Varghese പറഞ്ഞു. തൃക്കാക്കരയിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കാമെന്നായിരുന്നു jayarajan offer ചെയ്തത്. എന്നാൽ താനത് നിരസിച്ചുവെന്നും ദീപ്തി വ്യക്തമാക്കി. പത്മജ വേണുഗോപാലിനെയും മറ്റ് ചില congress നേതാക്കളെയും CPM-ൽ എത്തിക്കാൻ ശ്രമം നടന്നിരുന്നുവെന്നും നന്ദകുമാർ വെളിപ്പെടുത്തൽ. എന്നാൽ പത്മജയ്ക്ക് വിചാരിച്ച പദവി കിട്ടാത്തതുകൊണ്ടാണ് CPM-ലേക്ക് പോകാതിരുന്നതെന്നും നന്ദകുമാർ വ്യക്തമാക്കിയിരുന്നു. ഇ.പി. ജയരാജന്റെ ക്ഷണമുണ്ടായി എന്നത് സത്യമാണ്. എന്നാൽ എനിക്ക് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ വന്ന കാലം മുതൽ കോൺഗ്രസിൽ ശക്തമായി നിൽക്കുന്ന ഒരാളായതുകൊണ്ടും അത്തരം ഓഫറുകൾ സ്വീകരിക്കാൻ താൽപ്പര്യമില്ലാത്തതുകൊണ്ടും അന്ന് തന്നെ താൽപ്പര്യമില്ല എന്ന് അറിയിച്ചിരുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചത്. എന്നാൽ ആദ്യം ഞാൻ അവരുമായി സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് സംസാരിച്ചപ്പോൾ പാർട്ടിയിലേക്ക് വരണമെന്ന് ക്ഷണിച്ചു. എന്നാൽ അത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. എല്ലാ കാലത്തും ഞാനൊരു കോൺഗ്രസുകാരിയായിരിക്കുമെന്നും ദീപ്തി പറഞ്ഞു. അതേസമയം പത്മജ വേണുഗോപാലിന് വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പത്മജ ആവശ്യപ്പെട്ട സൂപ്പർ പദവികൾ ലഭിക്കാത്തതിനാൽ ചർച്ചകൾ വഴിമുട്ടുകയായിരുന്നുവെന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.